ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 5-ാം അധ്യായം 40-ാം വാക്യം. നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. ഈശോ നമ്മളോട് പറയുകയാണ്, ദേ തിന്മയെ നന്മ കൊണ്ട് ജയിക്കാനായിട്ട് സാധിക്കണമെന്ന്. ഒരുപക്ഷെ നമുക്കൊക്കെ പലപ്പോഴും സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയല്ലേ? ഒരാള് എന്നോട് മിണ്ടിയില്ല എങ്കിൽ നമ്മൾ എന്നെ എടുക്കും, നമ്മളും അവരോട് മിണ്ടത്തില്ല. ഒരാൾക്ക് എന്നോട് വിദ്വേഷമുണ്ടെങ്കിൽ നമ്മളും അവരോട് വിദ്വേഷം മനസ്സിൽ വെച്ച് പുലർത്തുന്നവരാ. ഇങ്ങനെയുള്ള നമ്മളോടാണ് എൻ്റെ ഈശോ പറയുന്നത്, മോനെ, തിന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യാനായിട്ട് നീ തയ്യാറാവണം. തിന്മയെ തിന്മ കൊണ്ടല്ല നേരിടേണ്ടത്, തിന്മയെ നന്മ കൊണ്ട് നേരിടാനായിട്ട് സാധിക്കണം. ഭയങ്കര പ്രയാസമാണ് നമ്മുടെയൊക്കെ ജീവിതത്തില് ഇത് പാലിക്കാനായിട്ട് ഭയങ്കര പ്രയാസം. ഈശോ ഇത് പറഞ്ഞു തരിക മാത്രമല്ല, അവന്റെ ജീവിതത്തില് അവൻ കൃത്യമായിട്ട് ഇത് പാലിച്ച് കാണിച്ചു തന്നു. അവൻ ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. തന്നെ ദ്രോഹിച്ചവർക്ക് പോലും നന്മ ചെയ്ത് കടന്നു പോകുന്നത് കാണുന്നുണ്ടല്ലേ? കുരിശിൽ കിടന്നുകൊണ്ട് പോലും തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കുക, അവരോട് ക്ഷമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പറയുക മാത്രമല്ല, ജീവിതത്തില് പ്രാവർത്തികമാക്കിയിട്ട് എൻ്റെ ഈശോ എന്നോട് പറയുക, മോനെ, നീയും ഇതേപോലെ ചെയ്യണം. നിന്നോടൊരുവൻ തിന്മ ചെയ്താൽ നീ തിരിച്ച് തിന്മയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവന് നന്മ ചെയ്യാനായിട്ട് തയ്യാറാവണം. എന്നാൽ മാത്രമേ നീ ഉത്തമ ക്രൈസ്തവനായിട്ട് മാറത്തുള്ളൂ. ഇത് എളുപ്പമുള്ള കാര്യമാണ് എന്ന് ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. നമ്മളോട് ശത്രുതയുള്ളവരോട്, നമ്മളോട് മിണ്ടാത്തവരോട് പോയി മിണ്ടാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? ഭയങ്കര പ്രയാസം. നമുക്കൊരു ഈഗോ ഉണ്ട് അല്ലെ, ഞാനെന്ന ഭാവം. ഈ ഒരു ഭാവം എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും മറ്റുള്ളവരോട് ക്ഷമിക്കത്തില്ല, ഒന്ന് ചെറുതാകാനായിട്ട് പരിശ്രമിക്കുന്നില്ല. മറിച്ച് എൻ്റെ ഈഗോ, ഞാനെന്ന ഭാവം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിലെ ശത്രുതയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. സ്നേഹമുള്ളവരെ, നിനക്ക് മറ്റുള്ളവരോട് നന്മ ചെയ്യാൻ പറ്റണമെങ്കിൽ ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയണം, ഒന്ന് എളിമപ്പെടണം. അവൻ എന്നോട് എപ്രകാരം പെരുമാറിയാലും എൻ്റെ ഉള്ളില് ഒരു തിന്മയും തോന്നരുത്. അവന് നന്മ മാത്രം ഞാൻ ചെയ്യുമ്പോൾ സ്നേഹമുള്ളവരെ, എനിക്ക് നന്മ ആര് തരുമെന്നറിയാവോ? എൻ്റെ ദൈവം തരും. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തില് എനിക്ക് വേണ്ടത് നൽകിക്കൊള്ളും. പക്ഷെ എൻ്റെ ഉള്ളു ശുദ്ധമായിരിക്കണം. ശുദ്ധമായ ഹൃദയത്തോടുകൂടി മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ട്, മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് ഞാൻ തയ്യാറാകുമ്പോൾ എൻ്റെ ദൈവം എനിക്ക് വേണ്ടത് കൃത്യമായിട്ട് നൽകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇന്ന് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഒന്ന് ശാന്തമായിട്ടിരുന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ, ആരോടെങ്കിലും പകയുണ്ടെങ്കിൽ, ജീവിതത്തില് ഇന്നോളം ക്ഷമിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും എൻ്റെ ഉള്ളില് ഞാൻ തിക്കി നിറച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് അത് തമ്പുരാന്റെ കരങ്ങളിൽ കൊടുക്കാം. നമുക്ക് പൂർണ്ണമായിട്ട് അവരോടൊന്ന് ക്ഷമിക്കാം. നമ്മൾ അവരോട് ക്ഷമിച്ച് ഒന്ന് ശാന്തമായിട്ട് അവരോട് വർത്തമാനം, അവരെന്നോട് മിണ്ടിയോ ഇല്ലയോ എന്നതല്ല, അവരെന്നോട് ക്ഷമിച്ചോ ഇല്ലയോ എന്നതല്ല, എൻ്റെ ജീവിതത്തില് ഞാൻ ക്ഷമിക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തില് എൻ്റെ കടങ്ങളും എൻ്റെ പാപങ്ങളും ക്ഷമിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും എല്ലാവരോടും ക്ഷമിക്കുവാനായിട്ട്, തിന്മയെ തിന്മ കൊണ്ട് നേരിടാതെ നന്മ ചെയ്ത് അവർക്ക് ഈ ഭൂമിയിൽ സന്തോഷം പ്രദാനം ചെയ്യുവാനായിട്ട്, അങ്ങനെ ഉത്തമ ക്രൈസ്തവരായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.